നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. എന്നാൽ ഈ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ അതിജീവിച്ച് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് ഒരു ഉയർച്ച നേടാൻ കഴിയുക എന്നാലോചിക്കാത്തവരും ആരും തന്നെയില്ല. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുമോ? നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുമെങ്കിൽ അതെപ്രകാരമായിരിക്കും? ഓരോ ദിവസവും പുതിയ പുതിയ ആഗ്രഹങ്ങളോടുകൂടി ജീവിക്കുന്ന വ്യക്തികളാണ് നിങ്ങളിൽ പലരും. ആ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയൊരു ഫലം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്ന് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് തുളസിയിലയും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് ആലിലയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഒത്തിരി വേദനകളിൽ നിന്നുകൊണ്ടും നിങ്ങൾക്കിത് തിരഞ്ഞെടുക്കാൻ കഴിയുന്നത് തീർച്ചയായിട്ടും ഒരു ഈശ്വര സഹായവും ഈശ്വര സംരക്ഷണവും ഒക്കെ തന്നെയാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലത്തെക്കുറിച്ച് പറയുകയാണ്. ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ വളരെയധികം ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും ഒക്കെ സഹിച്ച് ജീവിതത്തെ പൊരുതി നേടുന്ന വ്യക്തികളാണ് നിങ്ങൾ. പല വേദനകൾക്കും പ്രയാസങ്ങൾക്കും ഇടയിലും മറ്റുള്ളവരുടെ വേദനയും പ്രയാസവും ഒക്കെ മനസ്സിലാക്കി പെരുമാറുന്ന വ്യക്തികൾ. ആരെയും വേദനിപ്പിക്കാനോ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാനോ ഒന്നും ആഗ്രഹിക്കാത്തവർ. ജീവിക്കുന്ന ഓരോ നിമിഷവും എല്ലാവരോടും സ്നേഹത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ. നിങ്ങളുടെ വേദന എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രയാസങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഒട്ടനവധിയാണ്. അതായത് ഇന്ന് വരെയും നിങ്ങൾ ജീവിതത്തിൽ അപമാനപ്പെട്ടിട്ടുള്ളത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനുള്ള പണം കടം കൊടുത്ത് നിങ്ങൾ കടക്കാരായ അവസ്ഥകളോ അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ അത്തരത്തിലുള്ള പലവിധ പ്രയാസങ്ങൾക്കിടയിൽ അടിമപ്പെട്ട് ജീവിച്ച വ്യക്തികളായിരുന്നു നിങ്ങൾ. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കാൻ തരത്തിൽ ഇനി ബാക്കിയില്ലാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അഭിമുഖീകരിച്ചത്. എന്നാൽ നിങ്ങളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ തീരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കാനായിട്ട് പോവുകയാണ്.
തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസം നിങ്ങളിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ ഈശ്വരനോടുള്ള ഒരു പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്ത് പ്രതിസന്ധികൾ നേരിട്ടാലും ആ ഒരു വിശ്വാസം നിങ്ങളുടെ ജീവിതത്തെ എപ്പോഴും താങ്ങിക്കൊള്ളും എന്നതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ നിങ്ങളെ മാനസികമായി വേദനിപ്പിക്കുന്ന ഒത്തിരി പേർ ഈ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ട്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉറച്ചു വിശ്വസിച്ച വ്യക്തികളെയാണ്. അതായത് മാതാപിതാക്കളെയാകാം, അല്ലെങ്കിൽ മക്കളെയാകാം, നിങ്ങളുടെ ജീവിത പങ്കാളിയാകാം തുടങ്ങി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിശ്വ വിശ്വസിച്ചവർ ഇന്ന് നിങ്ങൾക്ക് ധാരാളം നിങ്ങളെ അപമാനിക്കുന്നു, നിങ്ങളെ വേദനിപ്പിക്കുന്നു, നിങ്ങളെ പ്രയാസത്തിലാഴ്ത്തുന്നു, നിങ്ങളുടെ ജീവിതത്തെ സങ്കടപ്പെടുത്തുന്നു. എന്നാൽ തീർച്ചയായിട്ടും ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരുവാനായിട്ട് പോവുകയാണ്. വരുന്ന ഒരു നൂറ്റി മുപ്പത്തേഴ് ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കും. എല്ലാ കുടുംബത്തെയും ഇന്ന് കഷ്ടതയിലാക്കുന്ന അല്ലെങ്കിൽ പ്രയാസത്തിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കടഭാരം. എന്നാൽ നിങ്ങളുടെ കുടുംബത്തെയും അത് ബാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ധാരാളം പ്രതീക്ഷകളെ അത് തകർക്കുന്നുണ്ട്. സാമ്പത്തികമായി വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്ത് തരം പ്രയാസങ്ങളിൽ നിന്നാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാൻ കഴിയുക എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് നിങ്ങൾ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും യാതനകൾക്കും ഫലമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി ജീവിക്കുക, മറക്കരുത്. നൂറ്റി മുപ്പത്തേഴ് ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹപ്രദമായ ദിവസമായിരിക്കും. നിങ്ങളുടെ പ്രയാസങ്ങളെയൊക്കെ മറികടക്കുവാനായിട്ട് അത് നിങ്ങളെ സഹായിക്കും. ബുദ്ധിമുട്ടെല്ലാം മാറി ഈശ്വര വിശ്വാസത്തോടു കൂടി ജീവിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ അപൂർവം ചില മനുഷ്യർക്ക് മാത്രമാണ് ഇത്രയും ദിവസം തന്നെ ഈ ജീവിതം പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒരവസ്ഥയുള്ളൂ. അതായത് എന്നും ഞെരുക്കമാണ്, എന്നും ഭാരമാണ്, സന്തോഷിക്കുവാനായിട്ട് ഒരു സമയം കിട്ടുന്നില്ല. എത്ര കഠിനമായിട്ട് അധ്വാനിച്ചിട്ടും ജീവിതത്തിൽ സ്വരുക്കൂട്ടാനായിട്ട് ഒന്നുമില്ല. താഴ്ചയിൽ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിൽ ഏറ്റവും ആശ്വാസകരമാകുമെന്ന് കരുതിയവർ പോലും നിങ്ങളെ ഉപേക്ഷിച്ച് മാറിപ്പോകുന്ന അവസ്ഥകൾ. ജീവിതത്തിൽ അത്രത്തോളം ഞെരുക്കം അനുഭവിക്കുന്ന വ്യക്തികളായിട്ടാണ് നിങ്ങളെ കാണുവാനായിട്ട് സാധിക്കുന്നത്. നേരത്തെ ഒന്നാമത്തെ ചിത്രകാരിൽ പറഞ്ഞതുപോലെ പരിഹാസങ്ങളും അതുപോലെ കുത്തുവാക്കുകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലും ധാരാളം പേർ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. എന്നാൽ ആ പരിഹാസങ്ങൾക്കിടയിലും ആ വേദനകൾക്കിടയിലുമൊക്കെ നിങ്ങൾ ജീവിച്ച് കാണിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നത്. ബുദ്ധിമുട്ടുകൾ എല്ലാ വ്യക്തികൾക്കുമുണ്ട്, വേദനകൾ എല്ലാ വ്യക്തിക്കുമുണ്ട്. എന്നാൽ നിങ്ങൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് നടക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്.
എത്രയൊക്കെ ഭാരങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും നിങ്ങൾ ആരെയും അറിയിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. എല്ലാം മനസ്സിനുള്ളിൽ ഒതുക്കി എല്ലാം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു പിടിക്കുന്ന വ്യക്തികൾ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറുവാനായിട്ട് പോവുകയാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വര ശക്തി എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പോവുകയാണ്. എപ്പോഴും ആത്മാർത്ഥതയും ആത്മവിശ്വാസവും ഒക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിൻ പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾ തുടർ ചെയ്യുന്നത് എന്താണോ അതിൻ പ്രകാരം നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. അതുപോലെ തന്നെ ഒത്തിരി വേദനകൾ ഈ ചെറിയ ജീവിത കാലയളവിൽ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. എന്നിരുന്നാലും അതിനെയൊക്കെ അതിജീവിക്കുന്ന വ്യക്തികളാണ്. ഒരു കുടുംബത്തിലെ മുഴുവൻ ബാധ്യതകളും ഒന്നിച്ചു ചുമക്കുന്ന വ്യക്തികളാണ്. അതായത് ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിത ഭാരത്തെ ചുമക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥകളെ മനസ്സിലാക്കുന്നില്ല, മക്കളുടെ വിദ്യാഭ്യാസത്തെ ശ്രദ്ധിക്കുന്നില്ല, കടഭാരം കൊണ്ട് ജീവിതം ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ്, ആരോടാണ് എന്തു പറയേണ്ടത് എന്നറിയാതെ ഭാരപ്പെടുന്ന അവസ്ഥകൾ, ഇതൊക്കെ തന്നെയായിരിക്കാം മിക്ക കുടുംബങ്ങളിലും നടക്കുന്നത് ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ മറ്റെല്ലാ തരത്തിലുള്ള വേദനകളും മാറിപ്പോകാനായിട്ട് പോവുകയാണ്. ഒരല്പസമയം ക്ഷമയോടുകൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒത്തിരി പ്രയാസങ്ങൾ മാറും, ഒത്തിരി പ്രതിസന്ധികൾ മാറും, നൂറുമേനി വിജയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. വിശ്വാസത്തോടും ക്ഷമയോടും കൂടി കാത്തിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നന്മകൾ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.